അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള ശ്രോതാക്കളെ, പീസ് റേഡിയോ Janakshemam പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ ശ്രോതാക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കേട്ടതിൻ്റെ അനുബന്ധമായിട്ട് ഹജ്ജുമായി ബന്ധപ്പെട്ട വിവരണത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. നമ്മുടെ കൂടെയുള്ളത് ഹജ്ജ് ട്രെയിനറും എഴുത്തുകാരനും പീസ് റേഡിയോ ആങ്കർ കൂടിയായിട്ടുള്ള മുഹമ്മദ് അലി സാറാണ്. സാറെ ഹൃദ്യമായി ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. ഹജ്ജും അതിൻ്റെ സർക്കാർ സംവിധാനത്തിലൂടെ ഹജ്ജ് ചെയ്യുന്ന ആളുകൾക്ക് ലഭിക്കുന്ന സേവനങ്ങൾ എന്തൊക്കെയാണ്, ഹജ്ജിലൂടെ നമുക്ക് ലഭിക്കുന്ന മറ്റു ഫെസിലിറ്റീസുകൾ എന്തൊക്കെയാണ്, ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ പ്രവേശിക്കുന്നത്. ഹജ്ജിൻ്റെ വിഷയത്തിൽ ഒരു മാറ്റങ്ങൾ പലതും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ അതിൽ ഇതൊരു പുതിയ മാറ്റമാണോ ഈ ഫോമിൽ കണ്ടിട്ടുള്ളതാണ് ഷോർട്ട് ഹജ്ജ് പാക്കേജ്. എന്താണ് ഈ ഷോർട്ട് ഹജ്ജ് പാക്കേജ്?
ഒരു പുതിയ സംവിധാനമാണ്. ഹജ്ജ് ആപ്ലിക്കേഷൻ ഫില്ലപ്പ് ചെയ്ത് തുടങ്ങിയ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ അതാണത്. ഷോർട്ട് ഹജ്ജ് പ്രിഫർ ചെയ്യുന്നുണ്ടോ ഇല്ല എന്നുള്ളതാണ്. Yes, no. Short ഹജ്ജ് നേരത്തെ ഫുഡിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഒരു പുതിയ സംവിധാനമാണ്. ഷോർട്ട് ഹജ്ജ് എന്ന് പറയുമ്പോൾ ആ പേരിൽ തന്നെ അതുണ്ട്, ഹജ്ജ് ഷോർട്ടായിട്ട് ചെയ്യാന്നുള്ളത്. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഒരു സാധാരണ നമ്മുടെ ഒരു ഹജ്ജിൻ്റെ കാലാവധി എന്ന് പറയുന്നത് forty to forty five days ആണ്.
അതെ, ഡ്യൂറേഷൻ ആ ഡേയ്സ് ആണ്.
നാൽപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ ദിവസങ്ങളാണ് ഒരു ഹജ്ജ് ഒരു ഹാജിക്ക് മക്കയിലും മദീനയിലുമായിട്ട് ചെലവഴിക്കാൻ സർക്കാർ സംവിധാനം ചെയ്തു കൊടുക്കുന്നത്. അതിൻ്റെ പീരീഡ് കുറക്ക് കുറക്കുന്നൊരു സ്കീമാണത്.
പക്ഷെ കുറക്കുന്നതിനനുസരിച്ച് പൈസ കൂടുകയാണ്.
ആ അങ്ങനെയാണ് പറയുന്നത്. ട്വൻറ്റി ഡേയ്സാണ്, ഇരുപത് ദിവസമാണ് അത് ഏതാണ്ട് ഫിക്സ് ചെയ്യുന്നത്. ഇരുപത് ദിവസം കൊണ്ട് ഹജ്ജിന് പോയി ചടങ്ങുകളൊക്കെ പൂർത്തിയാക്കിയിട്ട് തിരിച്ചു വരാവുന്നൊരു സംവിധാനമാണ് ഒരുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരുടെയും മനസ്സിൽ വരുന്നത് ഹജ്ജ് ചിലവ് കുറയും എന്നുള്ളതാണ്.
കുറയും. അതെ അതെ,
പക്ഷേ കുറയില്ല, ഒരു പക്ഷേ കൂടിയേക്കാം എന്നാണ് സൂചനകൾ ലഭിക്കുന്നത്.
ലഭിക്കും. അങ്ങനെയാണ് കാണുന്നത്.
അതിന് കാരണം എന്താ വെച്ചാൽ ഈ സൗദി ഗവൺമെൻറ് ആ ഏരിയയിലെ ഒരു ബിൽഡിങ് ഇത്ര ദിവസത്തിന് വേണ്ടിയിട്ട് അല്ല പറഞ്ഞ് റെൻറ്റിന് എടുക്കുന്നത്, ആ ഹജ്ജ് പീരീഡിന് ടോട്ടലാണ്. അപ്പോൾ മൊത്തത്തിൽ ഇരുപത് മുപ്പത് ഫോർട്ടി ടു ഫോർട്ടി ഫൈവ് എന്ന് പറഞ്ഞില്ലേ, ചിലർക്ക് മുപ്പത്തൊമ്പത് ദിവസം കിട്ടും, ചിലർക്ക് നാൽപ്പത്തിയേഴ് ദിവസം വരെ കിട്ടിയ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ സെയിം റേറ്റ് ആയിരിക്കും.
അത് ശരി, റേറ്റ് ആയിരിക്കും.
അപ്പോൾ അത് പറയുന്ന ആ ഒരു ആ ഒരു പീരീഡ് മൊത്തമാണ് റൂം ബുക്ക് ചെയ്യുന്നത്, ആ ബിൽഡിങ് ബുക്ക് ചെയ്യുന്നത്, അതുകൊണ്ടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഷോർട്ട് ഹജ്ജ് എന്ന് പറയുന്നത് ട്വൻറ്റി ഡേയ്സാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. ഇരുപത് ദിവസത്തിനുള്ള മൊത്തം തീർത്തിട്ട് വരാം. പിന്നെ അത് ചിലപ്പോൾ കുറച്ച് തിരക്ക് പിടിച്ച ആളുകൾക്ക്, പ്രായമുള്ള ആളുകൾക്ക് ഒക്കെ സ്യൂട്ടബിൾ ആയിരിക്കാം.
ആ
ഷോർട്ട് എന്നുള്ളത് ഡ്യൂറേഷനിൽ മാത്രമേ ഉള്ളൂ, പൈസയിലല്ല.
അല്ല, എങ്ങനെ?
പിന്നെ അത് അതിൻ്റെ വേറൊരു സംഗതി, എംബാർക്കേഷൻ പോയിന്റുകൾ കുറവാണ്.
ആ ആ
സ്റ്റേ ഇന്ത്യ മൊത്തം കുറച്ചേ ഉള്ളൂ. നമുക്ക് കേരളത്തിൽ ഒരെണ്ണമുണ്ട്, കൊച്ചിയുണ്ട്. നമ്മൾ വിട്ടുപോയൊരു സംഗതിയാണ് എംബാർക്കേഷൻ പോയിന്റുകൾ.
എംബാർക്കേഷൻ. അതെ അതെ അതെ. അത് എംബാർക്കേഷൻ പോയിന്റ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ പറഞ്ഞ കൊച്ചി
ഈ കൊച്ചിയുടെ എംബാർക്കേഷൻ പോയിന്റ് ഞാൻ നേരത്തെ പറഞ്ഞത് ഷോർട്ട് ഹജ്ജിന് മാത്രമുള്ള കാര്യമാണ്.
ആ ആ
കേരളത്തിൽ മൂന്ന് എംബാർക്കേഷൻ പോയിന്റുകളാണുള്ളത്. കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരുന്നു. ഇടക്കാലത്ത് കരിപ്പൂരിനെ കോഴിക്കോട് ഒഴിവാക്കിയിരുന്നു.
കുറച്ച് വർഷങ്ങളായിട്ട് അതുണ്ട്.
ഉം.
നമുക്ക് മൂന്ന് എംബാർക്കേഷൻ പോയിന്റുകളാണുള്ളത്. ഒന്ന് കണ്ണൂർ, രണ്ട് കോഴിക്കോട്, മൂന്ന് നെടുമ്പാശ്ശേരി അഥവാ കൊച്ചി.
ഉം. ഉം, ശരി. ഉം, ഉം.
കണ്ണൂരും കോഴിക്കോടും കൊച്ചിയും, ഈ മൂന്ന് എയർപോർട്ടിൽ നിന്ന് നമുക്ക് ഹജ്ജിന് പോകാം. അവിടെ തന്നെ തിരിച്ച് ഇറങ്ങുകയും ചെയ്യാം.
ഉം. അല്ല, ഈ ഷോർട്ട് പിന്നെ ഹജ്ജ് പാക്കേജിലേ ഏറ്റവും അതിപ്പോൾ ഇരുപത് ദിവസം അത് അതിന് പകു ഏകദേശം ഒരു പകുതി രൂപത്തിലേക്ക് ആക്കിയേക്കാൻ തോന്നുന്നില്ലേ? അതിലും കുറഞ്ഞ ഇത് ഇല്ലല്ലോ, ഇരുപത് ദിവസത്തിൻ്റെ ഉള്ളിൽ വരാൻ പറ്റില്ല, അങ്ങനെയാണ് ഉള്ളത്.
അതെ അതെ. ആ പിന്നെ വേണമെങ്കിൽ നമുക്ക് ഹജ്ജിന് നമ്മൾ അപ്ലിക്കേഷൻ കൊടുത്തു, ഹജ്ജ് ചടങ്ങുകൾ കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ തിരിച്ചു വരാം. പക്ഷേ അതിൻ്റെ ചിലവ് നമ്മൾ വഹിക്കണം.
ആ ആ വഹിക്കണം. ആ
അതാ, അതായത് മടങ്ങി ഇപ്പോൾ ചിലരൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്. എൻ ആർ ഐകളൊക്കെ ഹജ്ജ് കഴിഞ്ഞാൽ നേരിട്ട് പോരുന്നുണ്ട്. അവിടുന്ന് വേറെ രാജ്യങ്ങളിലേക്കൊക്കെ അവർ തിരിച്ചു പോകാറുണ്ട്, കേരളത്തിലേക്ക് വരാതെയൊക്കെ പോകാറുണ്ട്. അത് നേരത്തെ പറയണം, നേരത്തെ ആപ്ലിക്കേഷൻ കൊടുക്കണം, പാസ്പോർട്ട് കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ അതിൻ്റെ ആ നടപടിക്രമങ്ങൾ ആവശ്യമാണ്.
ഉം, ഉം. ശരി.
പ്ലസ് അതിനുള്ള ചിലവ് കൂടി, ഫ്ലൈറ്റ് ടിക്കറ്റ് കൂടി വഹിക്കേണ്ടി വരും. അപ്പോൾ ഹജ്ജിൻ്റെ ചിലവിൻ്റെ പ്ലസ് ഈ ടിക്കറ്റിനും കൂടി പൈസ ചിലവാക്കേണ്ടി വരും എന്നർത്ഥം.
ഏകദേശം ഒരാൾ ഗവൺമെൻറ്റിൽ കോട്ടയിൽ ഹജ്ജിന് കിട്ടിക്കഴിഞ്ഞാൽ ഏകദേശം മാറ്റങ്ങളുണ്ടാവാം, എന്നാൽ എത്ര ക്യാഷ് വരുന്നുണ്ടാവും?
നമ്മൾ കഴിഞ്ഞ തവണത്തെ ഒരു റേറ്റൊക്കെ പറയാനേ പറ്റുള്ളൂ.
ഉം, ഉം.
ആ ഒരു കാലിക്കറ്റിലൊരു മൂന്നരയുടെയൊക്കെ അടുത്ത് ഒക്കെയാണ്. അപ്പോൾ ഒരു മൂന്നിനും നാലിനും ഇടയിലൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. കാലിക്കറ്റിൽ കുറച്ച് കൂടുതലായിരുന്നു, കണ്ണൂരും നെടുമ്പാശ്ശേരിയും കമ്പയർ ചെയ്യുമ്പോൾ
പ്രതീക്ഷിക്കാം. ഉം, ഉം. കാലിക്കറ്റ് കൂടുതലായിരുന്നു.
ആയിരുന്നു. എത്രയെന്ന് പറയാൻ സാധിക്കില്ല. ഒരു നാലിൽ നാലിനടുത്ത് നിന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം.
പറ്റൂല പറയാം. സ്വകാര്യ മേഖലയിലാവുമ്പം അതിൻ്റെ എത്ര പെർസെൻറ്റേജ് കൂടും?
ഇരട്ടിയോടടുത്തൊക്കെ ഉണ്ടെന്നാണ് കേൾക്കാറ്.
ഇരട്ടിൻ്റെ അടുത്തുണ്ട്.
കാരണം ഇതിന് അഡ്മിഷൻ കിട്ടാത്ത ആളുകൾ സ്വകാര്യ ഹജ്ജ് സ്വീകരിക്കലുണ്ട്. ഈ ഹജ്ജിൻ്റെ കോട്ട എന്ന് പറയുമ്പോൾ സൗദി ഗവൺമെൻറ് എല്ലാ രാജ്യങ്ങൾക്കും ഡിവൈഡ് ചെയ്ത് കൊടുക്കും. അങ്ങനെ ഇന്ത്യക്ക് കൊടുക്കും, ഇന്ത്യ സ്റ്റേറ്റിന് കൊടുക്കും. അപ്പോൾ ഇന്ത്യയിൽ മൊത്തം അലോട്ട് ചെയ്യുന്ന സീറ്റുകളിൽ സെവൻറ്റി പെർസെൻറ്റ് സർക്കാർ കോട്ടയിലും മുപ്പത് ശതമാനം സ്വകാര്യ മേഖലയിലുമാണ് പോകുന്നത്.
സ്വകാര്യ മേഖലയിൽ
അപ്പോൾ എഴുപത് ശതമാനമാണ് സ്റ്റേറ്റുകൾക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നത്.
അത് രാജ്യത്തിന് കൊടുക്കുമ്പോൾ രാജ്യത്തിൻ്റെ പിന്നെ മുസ്ലിംസിൻ്റെ എണ്ണത്തിനും അതൊക്കെ നോക്കിയിട്ടായിരിക്കും അല്ലേ?
അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ്, പോപ്പുലേഷൻ നോക്കിയിട്ടാണ്, മുസ്ലിം പോപ്പുലേഷൻ നോക്കിയിട്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. അതേപോലെ അത് നോക്കിയിട്ട് തന്നെയാണ് സ്റ്റേറ്റുകൾക്കും ഡിവൈഡ് ചെയ്യുന്നതാണ് പറയുന്നത്.
അപ്പോൾ ഒരു ഹജ്ജ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ക്യാഷ് ഉണ്ട്, ബാക്കി റെഡിയുണ്ട്. അപ്പോൾ ഗവൺമെൻറ് കോട്ടയിൽ അപ്ലിക്കേഷൻ കൊടുത്തു. അപ്പോൾ അതിന് ശേഷമുള്ള ഒരു നടപടിക്രമങ്ങളിൽ അതിനെ സംബന്ധിച്ചുള്ള ഒരു ചെറിയൊരു വിവരണം തന്നാൽ നമുക്ക് ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ തോന്നുന്നുണ്ട്.
അത് മാത്രം എപ്പിസോഡ് ചെയ്യാനുള്ളതാണ്, പക്ഷേ ഞാൻ ചുരുക്കിയിട്ട് പറയാം. നമ്മൾ ഹജ്ജിന് അപേക്ഷ കൊടുക്കുന്നു. ഹജ്ജ് അപേക്ഷ കൃത്യമാണെങ്കിൽ, സ്വീകാര്യമാണെങ്കിൽ അത് ഹജ്ജ് കമ്മിറ്റി വെരിഫൈ ചെയ്ത് സ്വീകരിക്കുന്നു. അപ്പോഴാണ് കവർ നമ്പർ ഇഷ്യൂ ചെയ്യുന്നത്. ഒരു കവർ നമ്പർ, അതൊരു ആപ്ലിക്കേഷൻ കിട്ടിക്കഴിഞ്ഞാൽ തിരിച്ചു വരുന്നവരെയും ഉള്ളൊരു നമ്പറാണ്. കവർ നമ്പർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ കവർ ഹെഡ് പറഞ്ഞു.
ആ ആ കവർ ഹെഡ്.
കവർ ഹെഡിനാണത് ആയിട്ടുള്ള ഡീലിങ്സും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്.
ഉം. ഉം.
ഹജ്ജ് അപേക്ഷ അപേക്ഷിച്ച് കഴിഞ്ഞാൽ അത് നറുക്കെടുക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
പ്രയോറിറ്റി ഞാൻ നേരത്തെ പറഞ്ഞു, sixty five plus males, sixty five plus ladies without mehram, forty five പ്ലസിന് ആപ്ലിക്കേഷൻ അവർക്ക് മുൻഗണനയുണ്ട്.
ആ. ഉം. ആ. ഉം.
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നറുക്കെടുപ്പിൽ അപേക്ഷിച്ചവർക്ക് മുഴുവൻ കിട്ടുകയാണ് ചെയ്തിട്ടുള്ളത്.
മുൻഗണന ഉണ്ട്. ഉം, ഉം, ഉം.
ലോട്ട് എടുക്കുന്നതാണ്, കുറ എന്നാണ് അവർ ഇതിൽ പറയുന്ന പേര്.
ഉം. ഉം.
അതിപ്പോൾ മെക്കനൈസ്ഡാണ്, കമ്പ്യൂട്ടറൈസ്ഡ് നറുക്കെടുപ്പാണ്.
ഉം. ഉം, ഉം, ഉം.
നറുക്കെടുത്ത് കഴിഞ്ഞാൽ അവർക്ക് സെലക്ട് ചെയ്തു എന്നുള്ള വിവരങ്ങളും എസ് എം എസ് ആയിട്ട് വരുന്നുണ്ട്. ഹജ്ജ് കമ്മിറ്റി വഴി അറിയിക്കും, ട്രെയിനർമാർ വഴി അറിയിക്കും. അതാണ് നറുക്കെടുപ്പിൽ കിട്ടിയല്ല, അതാണ് അത്. ബാക്കിയുള്ളവർ വെയിറ്റിംഗ് ലിസ്റ്റ് ഇടും. Waiting list one two three അങ്ങനെ ഇടും. ഈ പ്രധാന കോട്ടയിൽ ഒഴിവ് വരുന്ന അനുസരിച്ച് വെയിറ്റിംഗ് ലിസ്റ്റ് അങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് അങ്ങനെ ആൾക്കാർക്ക് കൊടുക്കും. സെലക്ഷൻ ആയി കഴിഞ്ഞാൽ ആദ്യം പറയുന്നത് രേഖകളുടെ കോപ്പി സബ്മിറ്റ് ചെയ്യാനാണ്. അതേപോലെ മിക്കവാറും ഒരാഴ്ചക്കുള്ളിൽ സബ്മിറ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്.
ഉം, ഉം.
കഴിഞ്ഞ തവണ മൂന്ന് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ടാണ് പണം അടച്ചത്.
ആ ശരി.
ആദ്യത്തെ ഒരു ഇൻസ്റ്റാൾമെൻറ്റ് അടക്കാൻ പറയും. അപ്പോൾ ആദ്യത്തെ ഇൻസ്റ്റാൾമെൻറ്റ് അടക്കണം. അതിന് ബാങ്കുകൾ സെലക്ട് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ മോഡ് ഓഫ് പേയ്മെൻറ്റൊക്കെ അപ്പോൾ പറയും. രേഖകളുടെ ചില കോപ്പികൾ വേണം, മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ വേണം, അതങ്ങനെ കൊടുക്കുന്നു. പിന്നീട് രണ്ടോ മൂന്നോ ഘട്ടങ്ങളായിട്ട് ട്രെയിനിങ്ങുകൾ കൊടുക്കുന്നു, അതിന് അറ്റൻഡ് ചെയ്യണം.
ഉം.
പിന്നെ രണ്ടാമത്തെ ഗഡു അടക്കാൻ പറയുന്നു. മൂന്നാം അതിനിടയിൽ പാസ്പോർട്ട് അപ്പോൾ കൊടുക്കാൻ പറയുന്നില്ല, പാസ്പോർട്ട് ഒറിജിനൽ പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്യാൻ പറയുന്നു. പിന്നെ മൂന്നാമത്തെ ക്ലാസ് കൊടുക്കുന്നു. അതുകൊണ്ട് കൂടി വളരെ പ്രധാനമാണ് കുത്തിവയ്പ്പ്. ഗവൺമെൻറ് ആശുപത്രികളിൽ വെച്ചാണ് കുത്തിവയ്പ്പ് നടത്തുന്നത്. മെനിഞ്ചൈറ്റിസ്, പോളിയോ വാക്സിൻ അങ്ങനെയുള്ള ഇഞ്ചക്ഷനുകളൊക്കെ ഉണ്ട്, നിർബന്ധമാണ്, അതില്ലാതെ പോകാൻ പറ്റില്ല. ഒരു ഹാറ്റ് കാർഡുണ്ട്, അത് രേഖപ്പെടുത്തി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഒപ്പിട്ടിട്ടുള്ള ഒരു ഹാറ്റ് കാർഡുണ്ട്, അത് കൊടുക്കണം. പിന്നീട് യാത്രയുമായി ബന്ധപ്പെട്ടാണ് ഇത്ര ലഗേജ് തൂക്കം പറയുന്നു, ഹാൻഡ് ബാഗ് പറയുന്നു, ഒക്കെ അതിൻ്റെ സ്പെസിഫിക്കേഷനൊക്കെ പറയും.
ആ.
അത് കഴിഞ്ഞാൽ പിന്നെ ഫ്ലൈറ്റിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുന്നു, ഏത് ഫ്ലൈറ്റിൽ ആണ് പോകേണ്ടതെന്നുള്ള സെലക്ഷനാവുന്നു.
ഉം. എപ്പോഴാന്നുള്ളത് കിട്ടും.
അപ്പോൾ പിന്നീട് ഹജ്ജ് ക്യാമ്പുകളിൽ ഒരു ഏതാണ്ട് ട്വൻറ്റി ഫോർ അവർ മുമ്പ് ആണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്.
ഉം.
നമ്മൾ പറഞ്ഞു കണ്ണൂർ, കോഴിക്കോട്, നെടുമ്പാശ്ശേരി, കൊച്ചിയാണ് മൂന്ന് എംബാർക്കേഷൻ പോയിന്റുകൾ.
പോയിന്റ്.
പിന്നെ അവരുടെ കൂടെ പോകുന്ന ട്രെയിനർമാർ, ഞാനിപ്പോൾ ട്രെയിനറാണ്. അപ്പോൾ ഹജ്ജ് ഹജ്ജുമായി ബന്ധപ്പെട്ടുള്ള ഇവരുടെ ഈ പ്രൊസീജിയർ കാര്യങ്ങൾ, ഹജ്ജ് കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ അവർക്ക് എത്തി കാണിച്ചു കൊടുക്കുക, അവർക്ക് എത്തിക്കുക, അവരെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്ന സംശയങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യുക, അപേക്ഷിക്കാനൊക്കെ സഹായിക്കാതാണ്.
ഉം. ഉം.
കഴിഞ്ഞാൽ ഈ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഏത് ഫ്ലൈറ്റിലാണെന്ന് അറിയിപ്പ് കിട്ടും. ഒരു twenty four hour before embarkation പോയിന്റുകൾ റിപ്പോർട്ട് ചെയ്യാൻ പറയും. അവരുടെ കൂടെ പോകുന്ന ഒരു എസ് എച്ച് ഐ ഉണ്ട്, സ്റ്റേറ്റ് ഹജ്ജ് ഇൻസ്പെക്ടർ. മിക്കവാറും അത് ഗവൺമെൻറ് സർവീസിലുള്ള ആളുകളെ ഡെപ്യൂട്ടി ചെയ്യലാണ് പതിവ്. അവരെ കൂടെ പോകുന്ന ആൾ S H I, state Hajj inspector എന്നാണ്.
S H I.
പണ്ടത്തെ പേര് വളണ്ടിയർ എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്.
ആ ആ
അപ്പോൾ അതിന് ആപ്ലിക്കേഷൻ ക്ഷണിക്കും, ഇൻ്റർവ്യൂവിന് വിളിക്കും, അവരെ ക്ഷണിച്ച് അവരെ കൂടെ പോവും. അപ്പോൾ പിന്നെ റിപ്പോർട്ട് ചെയ്യാൻ ടൈം പറയും അവർ, ഇന്ന എംബാർക്കേഷൻ പോയിൻറ്റിൽ ഇന്ന ടൈമിന് റിപ്പോർട്ട് ചെയ്യണമെന്ന് പറയും.
ഈ
ആ സമയത്ത് ചെല്ലുക, ലഗേജ് കൈയോടെ അവർ കൊണ്ടുപോകും, ഹാൻഡ് ബാഗുമായിട്ട് അവരവിടെ കൂടുന്നു. ഒരു ദിവസം അവിടെ താമസിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നു. അവരെ ബസ്സിൽ കയറ്റിയിട്ട് എയർപോർട്ടിലേക്ക് കൊണ്ടുപോകുന്നു, അകത്തേക്ക് കയറ്റുന്നു, അവർ പേപ്പർ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, വിമാനം പോകുന്നു, അവിടെ അവർ സ്വീകരിക്കുന്നു. അവിടുത്തെ ക്ലിയറൻസിന് ശേഷം അവരെ അവരുടെ മുത്തവഫിൻ്റെ വിമാ പിന്നെ വാഹനത്തിൽ കൊണ്ടുപോകുന്നു. അവർക്ക് താമസിക്കാനുള്ള റൂമും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടാവും. അവിടെ അവരെ ഇറക്കുന്നു. ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ അവർ ഉംറ ചെയ്യുന്നു. മിക്കവാറും ഉംറക്ക് ഇഹ്റാം കെട്ടിയിട്ടാണല്ലോ പോകുന്നത്. അത് കഴിഞ്ഞ് അവർ റൂമിൽ വരുന്നു. പിന്നെ അവർ ഹറം ബാക്കിയുള്ള കാര്യങ്ങളായിട്ട് അങ്ങനെ കൂടുകയാണ്. ഹജ്ജിൻ്റെ ഡേറ്റിന് എപ്പോൾ റെഡി ആവണമെന്ന് പറയുന്നു. ആ സമയത്ത് റെഡിയാകുന്നു. അവരെ ബസ് കൊണ്ടുപോയിട്ട് മിനയിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നീട് സമയം പറയുന്നു, അറഫയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടുന്ന് സമയം പറയുന്നു, മുസ്തലിഫിലേക്ക് കൊണ്ടുപോകുന്നു. തിരിച്ച് കല്ലേറിന് പോകുന്നു, മിനയിലേക്ക് തന്നെ തിരിച്ചു വരുന്നു. പിന്നെ അവർ രണ്ട് മൂന്ന് ദിവസമൊക്കെ ചിലവഴിക്കാറുണ്ട്. തിരിച്ച് മക്കയിലേക്ക് തന്നെ അവരെ കൊണ്ടുപോകുന്നു. പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം മദീനയിലേക്ക് പോകുന്നു. മിക്കവാറും ഏഴ് ദിവസം ആ മദീനയിൽ അവർക്ക് സമയം കിട്ടും. മദീനയിൽ നിന്നാണ് പിന്നീട് തിരിച്ചു പോകേണ്ടത്. അങ്ങനെയൊക്കെയാണ് ചുരുക്കി പറയുകയാണെങ്കിൽ. ഇൻഷാ അല്ലാഹ് നമുക്ക്
ഈ അതിൽ ഈ എംബാർക്കേഷൻ പോയിന്റിനെ കുറിച്ചേ നമുക്ക് നമ്മളിപ്പോൾ കാലിക്കറ്റ് എയർപോർട്ടുമായി ചുറ്റിപ്പറ്റി താമസിക്കുന്ന ഒരാളാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും അവിടെ തന്നെ കിട്ടാൻ പ്രയോറിറ്റി അവിടെ എന്തെങ്കിലും ഉണ്ടോ ആ വിഷയത്തിൽ?
നമ്മൾ പിന്നെ ഹജ്ജ് ആപ്ലിക്കേഷൻ്റെ കോളത്തിൽ എംബാർക്കേഷൻ പോയിൻ്റ് ടിക്ക് ചെയ്യാനുണ്ട്. അത് നമുക്ക് ഏതാണോ താല്പര്യമുള്ളത് അത് ഫസ്റ്റായിട്ട് ടിക്ക് ചെയ്യുക.
ആ
സെക്കൻഡ് ചോയ്സും ചോദിക്കുന്നുണ്ട്, സെക്കൻഡ് ചോയ്സും ചോയ്സ് ചെയ്യുക.
ആ
മിക്കവാറും ഫസ്റ്റ് ചോയ്സ് തന്നെ എല്ലാവർക്കും കിട്ടാറുണ്ട്.
കിട്ടാറുള്ളത്. പക്ഷേ ചില സമയത്ത് ചില ആളുകൾ കിട്ടാതെ ചിലപ്പോൾ ഇവിടെയുള്ള ആളുകൾക്ക് എറണാകുളത്തൊക്കെ അങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടാവാറുണ്ടോ?
ഒരു ആപ്ലിക്കേഷൻ കൊടുത്തപ്പോൾ ടിക്ക് ചെയ്തത് കൊണ്ടായിരിക്കാനാണ് സാധ്യത, അല്ലാതെ അപൂർവമാണ്.
അങ്ങനെ ഉണ്ടാവാറ്. അല്ലാതെ അങ്ങനത്തെ ഒരു അപൂർവമാണ്.
അപ്പോൾ അവർക്ക് തന്നെ ചോയ്സ് ഉണ്ട്, ഫസ്റ്റ് ചോയ്സ്, സെക്കൻഡ് ചോയ്സ്, അങ്ങനെ ചോയ്സ് കൊടുക്കുക. ഫസ്റ്റ് ചോയ്സിന് മിക്കവാറും കിട്ടാറുണ്ട്.
ഓക്കെ സാറേ, പൊതുവേ വേറൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ നമ്മളെപ്പോഴും ആലോചിക്കുക, ഞാൻ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എന്തൊക്കെ സൗകര്യങ്ങളുണ്ടാവുക, എങ്ങനെ താമസിക്കുക, തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ എങ്ങനെ മുന്നോട്ട് പോകും. അപ്പോൾ ഈ ഒരു ഒരു ഹാജിയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഗവൺമെൻറ് കോട്ടയിൽ പോകുമ്പോൾ എന്തൊക്കെ ഫെസിലിറ്റീസ് അവന് കിട്ടും എന്നുള്ളത് കുറച്ചുകൂടി അവന് ഒരു ഒരു പ്രീ ഒരു ഒരു ആശ്വാസം കിട്ടാവുന്നൊരു കാര്യം തോന്നുന്നുണ്ട്. എന്തൊക്കെ കിട്ടും?
ഹാജിമാർ അള്ളാഹുവിൻ്റെ അതിഥികളാണ്. വളരെ റെസ്പെക്റ്റോടു കൂടിയാണ് സൗദി ഗവൺമെൻറ്റും എല്ലാവരും അവരെ പരിഗണിക്കുന്നത്.
അത് ഓരോ ഘട്ടത്തിലും അത് ശരിക്കും ഫീൽ ചെയ്യും. ട്രെയിനർമാരുടെ ഇടപെടൽ തൊട്ട് ഹജ്ജ് ക്യാമ്പിലൊക്കെ സർവീസ് എന്ന് പറഞ്ഞാൽ ഞെട്ടിപ്പോവും, നമ്മൾ അതിശയപ്പെട്ടു പോകും.
ഉം. ഉം.
നമ്മളെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ ബന്ധുക്കൾ പോലും നമ്മളെ പരിചരിക്കാത്ത രീതിയിലാണ് പരിചരിക്കുക.
അങ്ങനെ ട്രീറ്റ് ചെയ്യില്ല. ആ ആ
ഞെട്ടിപ്പോവും. കുറച്ച് പ്രായമുള്ള ആൾക്കാരാണെങ്കിൽ അവരെ കുളിപ്പിക്കാൻ സഹായിക്കുന്നു, അവരെ നാക്കം വെട്ടാൻ സഹായിക്കുന്നു, എന്തൊക്കെയാണോ അതൊക്കെ. അതേപോലെ ഇനിയിപ്പോൾ ഭക്ഷണം വാരി കൊടുക്കാനാണെങ്കിൽ അതിന് റെഡി.
അതിന്
അങ്ങനത്തെ ഒരു സംവിധാനമാണ് എല്ലാവരും ചെയ്യുന്നത്. പിന്നെ ഒരു എസ് എച്ച് ഐ എന്നുള്ള ഒരു പോസ്റ്റുണ്ട്, സ്റ്റേറ്റ് ഹജ്ജ് ഇൻസ്പെക്ടർ.
ആ
ഇപ്പോഴത്തെ ഒരു കണക്ക് നൂറ്റമ്പത് ഹാജിമാർക്ക് ഒരു ട്രെയിനർ, ഒരു എസ് എച്ച് ഐ എന്നുള്ള പോലെയാണ്.
ശരി. ആ ആ
ഈ ഇദ്ദേഹമാണ് ഫ്ലൈറ്റിൻ്റെ ഷെഡ്യൂൾ ആകുന്നതോടുകൂടി ഇദ്ദേഹമാണ് പിന്നീട് ഹാജിമാരെ കോണ്ടാക്ട് ചെയ്യുന്നത്. എവിടെ എത്തണം, എപ്പോൾ എത്തണം എന്ന് പറഞ്ഞ് ആ S H I അവരുടെ കൂടെ വിമാനത്തിൽ പോയി അവർ താമസിക്കുന്നതിൻ്റെ കൂടെ താമസിച്ച് അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് നിർദ്ദേശങ്ങൾ കൊടുത്ത് അവരുടെ കൂടെ തന്നെ തിരിച്ച് എംബാർക്കേഷൻ പോയിന്റിൽ തിരിച്ചു വരും എസ് എച്ച് ഐ.
S H I. ഉം, ഉം.
അപ്പോൾ എസ് എച്ച് ഐയുടെ ഒരു സർവീസ് കിട്ടും.
ഉം.
പിന്നെ എന്താ വെച്ചാൽ നൂറ്റമ്പത് പേർക്കാണ് ഒരു എസ് എച്ച് ഐ.
ഉം.
ഒരാൾക്കൊരു അസുഖം ഉണ്ടായാൽ മതി, എസ് എച്ച് ഐ complete അതിൽ കുടുങ്ങും. അങ്ങനെയുള്ള പ്രയാസങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്നാലും നല്ല സർവീസാണ് കിട്ടുന്നത്.
ഇല്ല, ഉം.
പിന്നെ എന്തൊക്കെയാണ് ഇവർക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ അവർ ഇന്ത്യ ഗവൺമെൻറ്റും സൗദി ഗവൺമെൻറ്റും ഉണ്ടാക്കിയൊരു കരാറിനെ ബേസ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ ഹജ്ജ് കോട്ടയും കാര്യങ്ങളൊക്കെ.
ഉം.
അപ്പോൾ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ നിയമങ്ങൾ പാലിക്കാൻ ഹാജി ബാധ്യസ്ഥനാണ്.
ഉം.
അതേപോലെ തന്നെ കർക്കശമായിരിക്കും ഹജ്ജിൻ്റെ സമയത്തൊക്കെ അവിടുത്തെ നിയമങ്ങൾ, സൗദി ഗവൺമെൻറ്റിൻ്റെ നിയമങ്ങൾ പാലിക്കാനും ഹാജി ബാധ്യസ്ഥനാണ്.
ഉം.
നമ്മളവിടെ ഇറങ്ങുന്ന ഇറങ്ങി മിക്കവാറും ജിദ്ദയിലാണ് നമ്മൾ കൂടുതൽ മലയാളികൾ ഇറങ്ങുന്നത്. അവിടെ എയർപോർട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവരുടെ ക്ലിയറൻസ് കഴിഞ്ഞാൽ നമ്മളവർ സ്വീകരിക്കാൻ പുറത്തുണ്ടാവും. നമ്മളെ ലഗേജൊക്കെ അവർ എടുത്തു വെക്കുന്നു. ലഗേജൊക്കെ ഇവിടെ കരിപ്പൂരിലൊക്കെ ലഗേജിൻ്റെയൊക്കെ സർവീസ് വളരെ, നമ്മൾ വണ്ടി നിറക്കാൻ സമ്മതിക്കില്ല. അപ്പോഴേക്കും വളണ്ടിയർമാർ വന്നിട്ട് എടുത്ത് ഏറ്റി കൊണ്ടുപോകും നല്ല സർവീസ്.
ഉം.
അതേപോലെ തന്നെ അവിടുത്തുള്ള ലഗേജുകൾ വണ്ടിയിൽ കയറ്റും. പിന്നെ നമ്മളെ നമ്മളിവിടുന്ന് കയറുന്നതിന് മുമ്പ് തന്നെ നമുക്കുള്ള ബിൽഡിങ്ങും റൂം നമ്പറൊക്കെ റെഡി ആയിരിക്കും.
ഉം.
നമ്മൾ ജിദ്ദ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ക്ലിയറൻസ് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു വാഹനത്തിൽ കയറ്റുന്നു. പിന്നെ ഒക്കെ അറ്റൻഡൻസൊക്കെ മാർക്ക് ചെയ്ത് ഒക്കെ റെഡിയാക്കി നമ്മുടെ പാസ്പോർട്ടൊക്കെ വെരിഫൈ ചെയ്ത് പേപ്പേഴ്സൊക്കെ റെഡിയാക്കി പാസ്പോർട്ട് മുത്തവ്വിഫിൻ്റെ സ്റ്റാഫ് അവിടെ വാങ്ങി വെക്കും. അതൊരു പ്രത്യേക പോയിൻ്റാണ് കേട്ടോ,
ഏ ശരി. ആ ആ പാസ്പോർട്ട് അവിടെ വാങ്ങിയേക്കും.
വാങ്ങി വെക്കും.
ഉം.
പിന്നെ നമുക്ക് കിട്ടുന്നത് തിരിച്ച് നമ്മൾ എയർപോർട്ടിലേക്ക് പോകുമ്പോൾ വാഹനത്തിനാണ് നമുക്ക് സാധനം കിട്ടുന്നത്.
ഈ എസ് എച്ച് ഐൻ്റെ കയ്യിലാണോ വരിക? ആ
അല്ല, അത് പിന്നെ സൗദി ഗവൺമെൻറ്റിൻ്റെ മുത്തവ്വിഫാണ് കീപ്പ് ചെയ്യുന്നത്. സൗദി സർക്കാരിൻ്റെ ബന്ധപ്പെട്ട ആളുകളാണ് കീപ്പ് ചെയ്യുന്നത്.
ഉം. അത് അല്ല, അത് പിന്നെ നമുക്ക് ലഭിക്കുന്നത് എപ്പോഴാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
തിരിച്ച് അതേപോലെ നമ്മൾ വിമാനം കയറാൻ വേണ്ടി പോകുമ്പോൾ ആ സമയത്താണ് നമുക്ക് തിരിച്ച് കിട്ടല്.
വിമാനം കയറാൻ വേണ്ടി പോണ സമയത്ത്
അപ്പോൾ നമ്മൾ വാഹനത്തിൽ നമ്മളെ അവർ സ്വീകരിച്ച് കയറ്റി നമ്മളെ നമ്മൾ താമസിക്കുന്ന ബിൽഡിങ്ങിൽ അവരിറക്കുന്നു. പിന്നെ നമ്മുടെ റൂം അവർ കാണിച്ചു കൊടുക്കുന്നു. അവിടേക്ക് നമ്മുടെ ലിഫ്റ്റ് ഉണ്ടാവും. മിക്കവാറും വലിയ ബിൽഡിങ്ങുകളായിരിക്കും, ലിഫ്റ്റ് സംവിധാനങ്ങളൊക്കെ ഉള്ളതായിരിക്കും. അവിടേക്ക് നമ്മൾ കൊണ്ടുപോയി നമ്മൾ റൂം കാണിച്ച് നമ്മൾ അതിലേക്ക് ആക്കി തരുന്നു. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മുടെ കയ്യിലപ്പോൾ നമ്മുടെ ഹാൻഡ് ബാഗ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത്യാവശ്യം കഴിയുള്ള എല്ലാ സംഗതികളും അതിൽ വെക്കണം എന്നർത്ഥം.
വെക്കണം, രേഖകൾ വെക്കണം,
രേഖകൾ വേണം, ഡ്രസ്സ് വേണം, അതൊക്കെ. ലഗേജുകൾ ഉടൻ തന്നെ വന്നുകൊണ്ടിരിക്കും, ആ വണ്ടിയിൽ തന്നെ ഉണ്ടാവും, വൈകാതെ കിട്ടും. എന്നാലും ചിലതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിസ്പ്ലേസ്ഡ് ആവാൻ സാധ്യതയുണ്ട്. തിരിച്ച് കിട്ടാൻ ചിലപ്പോൾ കുറച്ചൊക്കെ സമയം അപൂർവമായിട്ട് എടുക്കലുണ്ട്. റൂമിൽ എ സി ഉണ്ടാവും, സംവിധാനങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അവിടെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഒരു നാലഞ്ച് റൂമുകൾക്ക് കോമൺ ആയിട്ടൊരു കിച്ചൺ ഉണ്ടാവും. അതിൽ അവർ ഗ്യാസ് പ്രൊവൈഡ് ചെയ്യും, കുറ്റി, അത്യാവശ്യമുള്ള ചെറിയ പാത്രങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് കൂടുതൽ സാധനങ്ങൾ പിന്നെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം, അവിടുന്ന് പർച്ചേസ് ചെയ്തിട്ട് വെക്കാം. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ ഈ പ്രായമുള്ള ആൾക്കാരൊക്കെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ അവർക്ക് കുറച്ച് പൊടിയരി കഞ്ഞി കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ അതൊക്കെ വെക്കാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സൗകര്യം എന്ന് പറഞ്ഞാൽ മെഡിക്കൽ സൗകര്യങ്ങളാണ്. ഹാജിമാർ പൊതുവെ പിന്നാക്കം നിൽക്കുന്നൊരു സംഗതിയാണത്. നമുക്ക് സൗജന്യമായ മെഡിക്കൽ സംവിധാനങ്ങൾ അവിടെ ലഭ്യമാണ്. മിക്കവാറും നമ്മൾ താമസിക്കുന്ന കെട്ടിടത്തിലോ അല്ലെങ്കിൽ അപ്പുറത്തുള്ള ഒന്നോ രണ്ടോ കെട്ടിടങ്ങൾക്ക് പരിസരത്ത് തന്നെ ഒരു ക്ലിനിക്ക് ഉണ്ടാവും. അത് രണ്ട് മൂന്ന് കാറ്റഗറി ഉള്ളത്. ഹയർ ട്രീറ്റ്മെൻറ്റ് വേണമെങ്കിൽ അങ്ങനെ, അതിന് ആംബുലൻസ് സൗകര്യം വേണമെങ്കിൽ അങ്ങനെ, അഡ്മിറ്റ് ആണെങ്കിൽ വേണമെങ്കിൽ അങ്ങനെ, എന്ത് സൗകര്യങ്ങളും ചികിത്സയും അവിടെ നമുക്ക് ലഭ്യമാണ്, ഹാജിക്ക് ലഭ്യമാണ്. അപ്പോൾ ഈ മെഡിക്കൽ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തണം എന്നാണ് പ്രത്യേകം എനിക്കൊന്ന് ഓർമ്മപ്പെടുത്താനുള്ളത്. അത് പലരും മടിക്കും. പിന്നൊന്ന്, നമ്മൾ പോകുന്നത് ഹജ്ജിനാണ്. ഹജ്ജാണ് നമ്മളെ പ്രധാന ലക്ഷ്യം. അത് തീരുന്നു, ആ ഡേറ്റ് ആകുന്നവരെ നമ്മൾ ഫുൾ ഹെൽത്തി ആയിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം.
ചെയ്യണം.
അന്നത്തെ ശരിക്കും ഒരു ഹജ്ജിൻ്റെ ഒരാഴ്ച കായികമായിട്ടുള്ളൊരു പ്രയാസമൊക്കെ ഉണ്ടാക്കുന്ന സംഗതി തന്നെയാണ്.
ഉം, അതെ.
പിന്നൊന്ന്, നമുക്ക് ഹറമിലേക്ക് പോകാൻ വാഹനങ്ങൾ റെഡിയായിരിക്കും.
ഉം.
നമ്മുടെ കെട്ടിടത്തിൽ നിന്ന് ഇറങ്ങിയാൽ അടുത്ത് തന്നെയുള്ള ഒരു ഒരു ബസ് പോയിൻ്റ് ഉണ്ടാവും. അതിൽ നമുക്ക് അവിടെ ബസ്സിൻ്റെ നമ്പറാണ് ഇട്ടിട്ടുണ്ടാവുക.
ഉം.
ആ ബസ്സിൻ്റെ നമ്പർ നമുക്ക് മറക്കാതിരിക്കാൻ വേണ്ടി നമുക്കൊരു ടാഗൊക്കെ തരും.
ഉം.
ഇപ്പോൾ നാൽപ്പതാണ് വിചാരിക്കുക, നാൽപ്പത് എഴുതിയിട്ടുള്ളൊരു ടാഗ് കൺഫ്യൂഷൻ ആകാതിരിക്കാൻ വേണ്ടി അതൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങാൻ പറയൽ.
ഉം, ഉം.
അപ്പോൾ ആ പോയിന്റിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ ബസ് ഒന്ന് വൺ ടു ഒന്ന് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് റെഡി ആയിട്ടുണ്ടാവും. അങ്ങനെ തിരക്കൊന്നുമില്ലാതെ അങ്ങനെ.
ശരി.
അപ്പോൾ നല്ല നമ്മളിവിടുത്തെ ലക്ഷറി ബസ്സുകളായിരിക്കും. അപ്പോൾ ഈ ബസ്സിൽ കയറി കഴിഞ്ഞാൽ ഒരു കോമൺ ഏരിയയിലാണ് അത് എത്തുന്നത്.
ഉം, ഉം, ഉം.
അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് ഹറമിലേക്കുള്ള ബസ് ഉണ്ടാവും. അത് ഈ പറഞ്ഞ പോലെ അങ്ങനെ വൺ ബൈ വൺ ആയിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ടാവും. ഒന്ന് ഫില്ലാവുന്നു, അടുത്ത് കയറുന്നു, തിരക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം, ഉം.
അപ്പോൾ ആ രണ്ടാമത്തെ ബസ് കയറി കഴിഞ്ഞാൽ നമ്മൾ ഹറമിൻ്റെ നമുക്കുള്ളൊരു റൂട്ടുണ്ടാവും, അവിടെ ഇറക്കുന്നു, നമ്മൾ ഹറമിൽ പോകുന്നു. തിരിച്ച് നമസ്കാരം കഴിഞ്ഞാലും നമുക്ക് ഒരു സ്ഥലം കാണിച്ചു തരും, നമ്മൾ തിരിച്ചു വരേണ്ട ഒരു റൂട്ട്, ആ ഒരു ഗേറ്റും കാര്യങ്ങളൊക്കെ നോക്കി വെച്ചാൽ മതി. അവിടെ വന്നാൽ ഇതേപോലെ തിരിച്ച് നമുക്ക് വണ്ടി വാഹനം ഉണ്ടാവും, ബസ്സുണ്ടാവും. ആ ബസ്സിൽ പോയാൽ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കോമൺ ഏരിയ പറഞ്ഞല്ലോ, അവിടേക്ക് എത്തും. അവിടുന്ന് നമ്മുടെ നമ്പർ പറഞ്ഞു ഞാൻ നാൽപ്പത്, ആ നമ്പറുള്ള ബസ്സിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ റൂമിന് മുമ്പിൽ ഇറങ്ങുന്നു.
അതെ അതെ.
ഇത് സൗജന്യമാണ്, ട്വൻറ്റി ഫോർ അവേഴ്സ് കിട്ടുന്ന ഒരു സേവനമാണ്. അപ്പോൾ അത് നമുക്ക് കിട്ടും. വെള്ളിയാഴ്ചയൊക്കെ ചിലപ്പോൾ ട്വൻറ്റി ഫോർ അവർ എന്നുള്ളത് ഇടയ്ക്കൊന്ന് ബ്ലോക്ക് വരും, കാരണം അവിടെ ഹറം ഫുള്ളാകുന്നതനുസരിച്ച് ചിലപ്പോൾ ബസ്സുകൾ നിയന്ത്രിക്കും നേരത്തെ, അത് മാത്രമേ ഉള്ളൂ.
ഉം, അതെ അതെ അതെ. ഉം, ഉം.
അതാണ് അവിടെയുള്ളൊരു സംവിധാനമുള്ളത്. പിന്നെ ഉള്ളത് മിനയിൽ താമസിക്കാനുള്ള സൗകര്യങ്ങൾ അത്യാവശ്യമൊക്കെ ഉണ്ടാവും, കുറച്ചൊരു പ്രയാസം തന്നെയാണ്.
ഉം.
പിന്നെ അറഫയിലും ഫുഡൊക്കെ ഈ പിന്നെ മിനയിൽ നമുക്ക് ഫുഡ് കിട്ടും, അറഫയിൽ ഫുഡ് കിട്ടും, മുസ്തലിഫയിൽ ഫുഡ് സപ്ലൈ ഞാൻ പോയ സമയത്തുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഹജ്ജിൻ്റെ നടപടിക്രമങ്ങൾ കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് പോകുന്നത് മദീനയിലേക്കാണ്. ഏഴ് ദിവസത്തോളം അവിടെ ഉണ്ടാവും. നാൽപ്പത് വക്തിന് നമുക്ക് സൗകര്യം കിട്ടാനുള്ള രൂപത്തിലാണ് അത് ക്രമീകരിക്കുന്നത്. അവിടെ ഈ പറഞ്ഞ പോലെ റൂമുണ്ടാവും, ബെഡും കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ജിദ്ദയിൽ കിട്ടിയൊരു വിശാലത പലപ്പോഴും അവിടെ കിട്ടിക്കൊള്ളണമെന്നില്ല, കാരണം കുറച്ചുകൂടി കൺജസ്റ്റഡ് ആയിട്ടാണ് അവിടെ കാണുന്നത്.
ഇല്ല. ഉം.
അവിടുന്ന് വാഹനങ്ങളും ഉണ്ടാവില്ല. മിക്കവാറും പിന്നെ ഹറമിൻ്റെ പരിസരത്ത്, മദീന പള്ളിയുടെ പരിസരത്ത് തന്നെയായിരിക്കും താമസം. വാഹനം ഉണ്ടാവില്ല, ഭക്ഷണം പാകം ചെയ്യാനുള്ള സൗകര്യങ്ങളും അവിടെ ഉണ്ടാവില്ല.
അത് ശരി.
ആ ഒരു പ്രത്യേകത ഉള്ളത്. അപ്പോൾ പൊതുവെ എല്ലാം കൊണ്ടും ഒരു വി ഐ പി ട്രീറ്റ്മെൻറ്റ് തന്നെ നമുക്ക് കിട്ടും.
ഉം.
അവിടെ പുറത്തുള്ള ആളുകളുടെ നമ്മുടെ പരിഗണനയൊക്കെയാണ്. അള്ളാഹുവിൻ്റെ അതിഥികൾ എന്നുള്ള ഒരു റെസ്പെക്റ്റ് നമുക്കെപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും.
പിന്നെ ഈ ഒരു വിഷയത്തിൽ നമുക്ക് മനസ്സിലാക്കിയിരിക്കേണ്ട അല്ലെങ്കിൽ ഹജ്ജ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആപ്ലിക്കേഷൻ മുതൽ അവസാനം ഹജ്ജ് ചെയ്ത് തിരിച്ചു വരുന്ന ഒരു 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 അതിൻ്റെ ഒരു ക്രമം വളരെ കൃത്യമായിട്ട് നമുക്ക് ലഭിച്ചു എന്ന് തന്നെയാണ് ഈ ഒരു പ്രോഗ്രാമിലൂടെ കിട്ടിയെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഇതുവരെയും Janakshemam പരിപാടിയിൽ ഹജ്ജിൻ്റെ ആപ്ലിക്കേഷനും അതുമായി ബന്ധപ്പെട്ട വിവരണങ്ങളൊക്കെ നമുക്ക് നൽകിയിട്ടുള്ളത് ഹജ്ജ് ട്രെയിനർ അതുപോലെ തന്നെ പീസ് റേഡിയോ ആങ്കറും എഴുത്തുകാരനും കൂടിയായിട്ടുള്ള മുഹമ്മദ് അലി സാറാണ്. സാറിന് വളരെ ഹൃദ്യമായ പീസ് റേഡിയോയുടെ കടപ്പാട് അറിയിക്കുന്നു. അടുത്തൊരു എപ്പിസോഡിൽ ഇതുപോലെ മറ്റ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.